വെണ്ണിലാക്കൊമ്പിലെ രാപ്പാടി ഇന്നു നീയേട്ടൻ്റെ ശൃംഗാരി. ഈ ഫോൺ വീഴാൻ പോണൊന്നും. മഞ്ഞു തുള്ളി പോൽ നിൻ രൂപം. എടി, ആ ഫോണിലൊന്ന് ലൈക്ക് എടുത്ത് ലൈക്ക് അടിച്ചേ. കുട്ടികളെ,
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ പൂട്ടൊരു കണ തിന്നണം.
പൂട്ടാ?
പൂട്ടിനാൻ ഇത്ര വലിയ പാട് എന്തിട്ടാ?
വരുമെന്ന് വെറുതെ തോന്നി ഈ വഴിയിലേറി വന്നാലും ഇന്നും അവൻ കാണാൻ വന്നില്ല. പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ പൂട്ടൊരു കണ തിന്നണം.
പൂട്ട് തിന്നാൻ വരൂ, എല്ലാവരും വരൂ. ഐ, വന്നൊരാളോടിപ്പോയല്ല ജിഷേച്ചി. ചെമ്പകച്ചേലുള്ള കള്ളിപ്പെണ്ണേ, കേളടി ഞാൻ നിന്റെ കൽബിലുണ്ടോ? ഇന്നു നീയില്ലെങ്കിൽ ഇന്നും ജന്മം എന്നെന്നും കണ്ണീർ. തലതിങ്ങനെ നേരെ പിടിക്കും, നേരെ. അതന്നെ. മുകളിലേക്ക് പിടിക്കുമ്പോ കോക്കാനിരിക്കണ പോലെ. ചെമ്പകച്ചേലുള്ള കള്ളിപ്പെണ്ണേ, കേളടി ഞാൻ നിന്റെ കൽബിലുണ്ടോ? നീയില്ലെങ്കിൽ ഇന്നും ജന്മം. കുട്ടികളെ.
ആ, കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
ഇവിടെ ആരെ കാണാനില്ല. അടിച്ചു കയറി വാ.
വരൂ, വരൂ, വേഗം വരൂ മക്കളെ.
ഓടി ഓടി വാ. മുത്തശ്ശി ഇവിടെ ശ്രദ്ധിക്കും മുത്തശ്ശി.
ആ.
ഓടി ഓടി വാ, വിളിക്ക്.
ഓടി ഓടി വാ, ഇവിടെ വാ.
അണ്ണാറ കണ്ണാ വാ വാ. ആ, തമിഴ് എഴുതിക്കൊണ്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ. എസ്കിമ്മൽ. தமிழ் எனக்கு படிக்க தெரியாது, பேச தெரியும் கொஞ்சம் கொஞ்சம். அதனால நீங்களே இங்கிலீஷிலே டைப் பண்ணுங்க அல்ல? அப்ப எனக்கு படிக்க தெரியும். പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
അത്തറേ ഉള്ളു.
അത്രേ ഉള്ളൂ.
കുട്ടികളെ.
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽക്കിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ
ചൊല്ലുവിൻ. ആരെ കാണാനില്ലല്ലോ മുത്തശ്ശി.
വരും.
ഓടി വരാൻ പറ.
ഓടി ഓടി വായോ മക്കളെ, വേഗം വായോ.
കുമാരനാശാൻ വിളിക്കുന്നുണ്ട് കേട്ടാ. ഹായ് കുമാരേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? കടന്നു വരൂ, കടന്നു വരൂ. എൻ്റെ അമ്മേ, കൈയാച്ചി. കടന്നു വരൂ കൂട്ടരെ, കടന്നു വരൂ കൂട്ടരെ. മുത്തശ്ശി, വിളിക്ക്.
എല്ലാരും വായോ.
എല്ലാവരും അടിച്ചു കയറി വാന്ന് പറ.
എല്ലാവരും അടിച്ചു കയറി വാ. ഭക്ഷണം കഴിക്കാ.
സ്വന്തം മുത്തശ്ശി ദീർഘായുസ് കൊടുക്കട്ടെ. അബു സൗദി.
ഭക്ഷണം കഴിക്കാ.
CSTM.
എല്ലാരും വായോ.
അബുവേട്ടൻ പറയണേ, സ്വന്തം മുത്തശ്ശി ദീർഘായുസ് കൊടുക്കട്ടെ അബുവേട്ടൻ സൗദി എന്നിട്ടാ. Thank you മോനെ എന്ന് പറയട്ടെ.
Thank you മോനെ.
മോന് നല്ലത് വരട്ടെ എന്ന് പറ.
മോന് നല്ലത് വരട്ടെ മോനെ.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ സൗദിയിലാണല്ലേ, നാട്ടിലെവിടെയാണപ്പാ അബുവേട്ടാ? ചേല കുറിമുണ്ടു പതക്കമെന്നിൽ. വേഗം വായോ, എല്ലാവരും ഓടി വായോ.
ഓടി വായോ മക്കളെ, നേരം പോണു മക്കളെ, വേഗം വാ.
ഓടി ഓടി വാ അല്ലേ? പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
White Lotus Builders, White Lotus Builders നമസ്കാരം പറയുന്നുണ്ട്. നമസ്കാരം കേട്ടാ. അമ്മാമേ, പ്രാർത്ഥനയ്ക്ക് പകരം വെക്കാൻ മറ്റ് എന്താ ഉള്ളത്? കാലിക്കട്ട്. അപ്പം നമ്മുടെ അബുവേട്ടന്റെ വീട് വരുന്നത് കോഴിക്കോടാണ് കേട്ടാ. എവിടെ ഇരുന്നാലും നന്നായിരിക്കട്ടെ അല്ലേ? അത്രേ ഉള്ളൂ. ദൈവം രക്ഷിക്കട്ടെ എല്ലാവരെയും അല്ലേ? അപ്പം നമ്മുടെ വൈറ്റേഴ്സ് ബിൽഡേഴ്സിന്റെ പേരെന്താണ്? ഇംഗ്ലീഷ് എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടാ, അതുകൊണ്ടാണ് കറക്റ്റ് വായിക്കാൻ പറ്റാത്തേ. വിജയൻ, ഹായ് വിജയേട്ടാ, കടന്നു വരൂ, കടന്നു വരൂ, സ്വാഗതം. പൂവെല്ലാം ഉന്നെ പാർത്ത് അസന്തേനി. പ്രാർത്ഥിക്കണേ അമ്മേ എന്ന് പറയുന്നു അബുവേട്ടൻ. പിന്നെന്താ അല്ലേ? നന്നായി വരട്ടെ അല്ലേ?
നന്നായി വരട്ടെ.
ആ, അത്രേ ഉള്ളൂ. വേറെ ഏതോ ഭാഷ വരുന്നുണ്ട്, അത് എനക്ക് തെരിയാത്. ഇംഗ്ലീഷിലെ ടൈപ്പ് പണ്ണുങ്കേ. മുഹമ്മദ് റിയാസ്, അമ്മുമ്മേ സുഖല്ലേന്ന്.
സുഖമാണ് മോനെ.
സുഖമായിട്ടിരിക്കണല്ലേ? ആ, സുഖമായിട്ടിരിക്കണ കേട്ടാ.
കുഴപ്പമൊന്നുമില്ല.
മോന് സുഖല്ലേന്ന് ചോദിക്ക്.
മോന് സുഖമല്ലേ?
മുഹമ്മദ് റിയാസിന്റെ വീട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്, മറന്നുപോയി ഞാൻ. അത് മതി, ഞാനും പ്രാർത്ഥിക്കും കേട്ടോന്ന്. സന്തോഷം. എന്നോയിഡ്. ഓ, എന്താണ് ഈ എഴുതി വരുന്നത് ദൈവമേ. ആ, God bless you, thank you, thank you. വളരെ സന്തോഷം കേട്ടാ. അല്ല അമ്മ? പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ പൂട്ടൊരു കണ തിന്നണം.
നമ്മുടെ ആൾക്കാരൊന്നും കാണാനില്ല മുമ്മ.
ഇതുണ്ടാവും അവിടെ.
എല്ലാവരും അവിടെ പോയി.
എങ്ങും പോയിട്ടില്ല.
ഞാനുള്ളത് മക്കയിലാണ്, പ്രാർത്ഥിക്കും. ആ അബുവേട്ടൻ ഇപ്പൊ മക്കയിലാണ്. മക്ക മദീന കേട്ടിട്ടില്ല അമ്മുമ്മ? ആ പുണ്യഭൂമി. വളരെ സന്തോഷം കേട്ടാ. നന്നായിട്ട് പ്രാർത്ഥിക്കപ്പാ.
അവർ നന്നായി വരും.
മുഹമ്മദ് റിയാസ്, അമ്മുമ്മയെ സുഖമാണ്, ഞാൻ കോഴിക്കോട്. അമ്മയ്ക്ക് എന്നും സുഖവും സന്തോഷവും ഉണ്ടാകട്ടെ. സൂപ്പർ അമ്മുമ്മ എന്ന് പറയുന്നുണ്ട് നമ്മുടെ റിയാസ് കാട്ടാ. Thank you മോനെ എന്ന് പറ.
Thank you മോനെ.
മോനും എല്ലാ ദിവസവും സന്തോഷത്തോടെ പോട്ടെ അല്ലേ? ജീവിതം
അതന്നെ.
സുഖമായിരിക്കട്ടെ. എല്ലാവരും അങ്ങനെ ആവണമെന്നാണ് നമ്മുടെ പ്രാർത്ഥന. ആദിമോനെ,
ആദിമോനെ,
എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്ക്.
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ജ്യോതിയും സ്നേഹം തരുന്നു, പൂവ് തരുന്നു, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നു. Thank you, thank you. എവിടെ നിന്നാണ് സ്ഥലം പറയീ. അബുവേട്ടൻ അമ്മയെ കാണാൻ കൊതിയുണ്ട്, എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുന്നു. ഞങ്ങളുടെ വീട് തൃശ്ശൂരാണ് കേട്ടാ, കൊടുങ്ങല്ലൂര്. കൊടുങ്ങല്ലൂരാണ്, കൊടുങ്ങല്ലൂര്. എപ്പോ വന്നാലും നമ്മുടെ മുത്തശ്ശിനെ കാണാട്ടാ. മുഹമ്മദ് ഏട്ടൻ അമ്മുമ്മയുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തണേന്ന് പറയുന്നു. തീർച്ചയായും കേട്ടാ, തീർച്ചയായിട്ടും ഉൾപ്പെടുത്തു കേട്ടാ. അമ്മുമ്മ അതിന് ഒരാളുടെ പേര് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാറില്ല, എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും നന്മ വരുത്തണേ.
ആ
മക്കൾക്ക് അമ്മുമ്മ പ്രാർത്ഥിക്കാറില്ല, എന്തോന്ന് മക്കൾക്കും അതൊന്ന് പ്രാർത്ഥിച്ച
എൻ്റെ മക്കൾക്കും
എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും പേരക്കിടാങ്ങൾക്കും നന്മ.
മരുമക്കൾക്കും പേരക്കിടാങ്ങൾക്കും പിന്നെ എല്ലാവർക്കും.
എല്ലാവർക്കും.
അതന്നെ.
ആദിമോൻ, എൻ്റെ വീട് പറൂരാണ്. അത് ശരി, പറൂർ എവിടെയാണ്? നമ്മ തൊട്ടടുത്തല്ലപ്പാ. ജ്യോതിയും ചിരിക്കുന്നു, സ്നേഹം തരുന്നു. കൊടുങ്ങല്ലൂർ പ്രസിദ്ധമായ ക്ഷേത്രമുണ്ടല്ലോ. ആ കൊടുങ്ങല്ലൂർ അമ്പലം. പിന്നെ നമ്മുടെ ചേരമാൻ പള്ളിയൊക്കെ ഇല്ലേ, ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ മുസ്ലിം പള്ളി ചേരമാൻ ജുമാ മസ്ജിദ്. അത് നമ്മുടെ വീടിൻ്റെ അടുത്താണ് അതൊക്കെ കേട്ടാ. വീട് പറൂർ. ആ പറൂർ എവിടെയാണ്? പറൂർ നമ്മുടെ അടുത്തല്ലേ. കാവിൽ സ്നേഹം തരുന്നു അമ്മൂമ്മയ്ക്ക്. രവീന്ദ്രൻ, I am Palakkad. ആ പാലക്കാട് നിന്ന് രവീന്ദ്രേട്ടൻ വന്നിട്ടുണ്ട് കേട്ടാ. ഹായ് മോനേന്ന് പറ.
ഹായ് മോനെ, മോനെ നന്മ വരും മോനെ.
കാവിൽ കാവിൽ രാജേഷ്, രാജേശ്വരി, രാജേശ്വരി അമ്മുമ്മേ എന്ത് പറയുന്നൂന്ന്.
ഓ ആ, ഞാൻ ഒന്നും പറയണില്ല, നന്മ വരട്ടെ എന്ന്.
സുഖായിട്ടിരിക്കണം എന്ന് പറ.
സുഖമായിട്ടിരിക്കണ കൂടാ.
ഹായ് ചേട്ടാ എന്ന് പറയുന്നു കാവിൽ. ഹായ് മോനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഭക്ഷണം കഴിച്ചാ? താലപ്പൊലിക്ക് അവിടെ ആയിരുന്നു ഞാൻ, കൊടുങ്ങല്ലൂരല്ലേ? ആ, ഞങ്ങളും എല്ലാ ദിവസവും ഉണ്ടായിരുന്നു കേട്ടാ. ഹായ് അമ്മുമ്മേന്ന് വിളിക്കുന്നു കാവിൽ. ആ, എന്താ മോനേന്ന് ചോദിക്കും.
എന്താ മോനെ?
ഞാൻ വരും, ഇടുക്കി റിലേഷൻ ഉണ്ട്, ആ വഴിക്ക് പോകാറ് കാലിക്കട്ടിൽ നിന്നും. ആ, വരുമ്പോ നേരെ കൊടുങ്ങല്ലൂര് കയറിക്കോട്ടാ. അപ്പൊ നമുക്ക് കണ്ട് സംസാരിച്ചിട്ടൊക്കെ പോവാ. മോളെവിടെയെന്ന് ചോദിക്കുന്നു രാജേശ്വരി ചേച്ചി. മോളിവിടെ ഉണ്ട് കേട്ടാ, അടുക്കളയിൽ പണിയിലാണ്. പിന്നെ എൻ്റെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. വൈഫ് അടുക്കളയിൽ എന്തോ പണിയുണ്ട്. ഉഷാകുമാരി, എൻ്റെ വീട് കണ്ണൂരാണെന്നല്ലേ? ആ, കണ്ണൂരാണല്ലേ. അമരുതി, അമ്മയ്ക്ക് നമ്മ നേറ്റുന്നു, നന്മ നേരുന്നു എന്നല്ലേ? ഓ, thank you, thank you. SK days, hi ചേട്ടാ എന്ന് പറയുന്നു. എന്നെ മനസ്സിലായോ? എവിടെയോ കണ്ട് നല്ല പരിചയം. എവിടെയെന്നൊന്ന് വിശദീകരിക്കണം കേട്ടാ. കാവിൽ ആ ഭക്ഷണം കഴിച്ചോ? കഴിച്ചിട്ടില്ല കേട്ടാ, റെഡി ആയിട്ടുണ്ട്, ദേ കഴിക്കാൻ പോവുപ്പാ. രവീന്ദ്രൻ, thank you grandma എന്ന് പറയുന്നുണ്ട് കേട്ടാ. Thank you, thank you. അമ്മുമ്മ കൊച്ചേ, മുത്തശ്ശി, കുഞ്ഞാറ്റേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഉണിക്കു വ്ളോഗ്, ഹായ്. ആ, അപ്പോൾ ചാനലുള്ളവരൊക്കെ ഒന്ന് നമുക്കൊന്ന് കമൻറ്റ് ഇട്ടോട്ടാ, ഞാൻ നാളെ സബ് ചെയ്യാം. വിനോദ് കുമാർ ഏട്ടൻ ലൈക്ക് അടിച്ചു, കോഴിക്കോട്. Thank you ഏട്ടാ. കോഴിക്കോടാണല്ലേ. എനിക്ക് നിങ്ങളെപ്പോലെ ഒരു ദേവേട്ടൻ ഉണ്ടായിരുന്നു, മദ്രാസിലാണ്. അത് ശരി. എന്നിട്ട് ആളായിട്ട് മീറ്റ് ചെയ്യാറില്ലേ? മീറ്റ് ചെയ്തിട്ടുണ്ടാ? രഞ്ജിനി ജയകുമാർ ഹലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഹലോ രഞ്ജിനി മോളെ എന്ന് പറ.
ഹലോ രഞ്ജിനി മോളെ.
കാവിൽ ചോദിക്കുന്ന എവിടെയാ വീട്? കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടാ. ഗുരുവായൂർ റൂട്ടിലേക്ക് പോകുമ്പോൾ ഒരു മദാമ പള്ളിയുണ്ട്, ക്രിസ്ത്യൻ ചർച്ച്, അതിന്റെ കിഴക്ക് വശമാണ്. മിനി ശിവദാസ്, മുമ്മത്തെ ഞാൻ അങ്ങനെ വിളിക്കൂ, എൻ്റെ അച്ഛൻ്റെ അമ്മയെ ഞങ്ങൾ അങ്ങനെയാണ് വിളിക്കുന്നതെന്ന്. Thank you മോനെ എന്ന് പറ.
Thank you മോനെ.
ബിജു സെബാസ്റ്റ്യൻ, അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? അമ്മുമ്മയ്ക്ക് 87 വയസ്സായിട്ടാ.
രവീന്ദ്രേട്ടൻ ഹായ്. ഉഷമാരി ചേച്ചി, അമ്മുമ്മക്കൊരു പാടേ ഹായ്. അമ്മുമ്മയെ ഒരു പാടേ. ആ, ഒരുപാട് ഇഷ്ടമാണല്ലേ. രഞ്ജിനി ചേച്ചി, ഇന്നലെ ലൈവിൽ ഉണ്ടായിരുന്നു ഞാൻ. ആ, മനസ്സിലായി എനിക്ക് കേട്ടാ, മനസ്സിലായിട്ടുണ്ട് കേട്ടാ. ബിജൂർ, എൻ്റെ അമ്മയെ സുഖാണോ? സുഖം തന്നെ. നമ്മുടെ ബിജുറേട്ടൻ മനസ്സിലായ? ആ, എന്തൊക്കെയുണ്ട് വിശേഷം മോനെ ചോദിക്ക്.
എന്തുണ്ട് വിശേഷം?
സുഖാണോ?
സുഖം തന്നെയാണോ?
നാളെ വരാം, ഒത്തിരി വർക്കുണ്ട്. ആ, എന്നാ പോയിട്ട് വാട്ടാ. Okay, thank you. വന്നതിൽ പരിചയപ്പെട്ടതിൽ സന്തോഷം കേട്ടാ. വിജുരു ചേട്ടൻ സമയം ഫോട്ടോ എന്നല്ലോ, ഇല്ലെങ്കിൽ പറയണം കേട്ടോ. ചേട്ടൻ സമയം സമയം ഫോട്ടോ തരുന്നുണ്ടോ? ഇല്ലെങ്കിൽ പറയണം കേട്ടോ. എന്താണ് മനസ്സിലായില്ല എനിക്ക്. ചേട്ടൻ സമയം സമയം ഫോട്ടോ തരുന്നുണ്ടോ? ഇല്ലെങ്കിൽ പറയണം കേട്ടോ. അതെന്താണ് എനിക്ക് മനസ്സിലായില്ല കുട്ടി. വിജുരേട്ടൻ ലൈക്ക് അടിച്ചു. നീറാക്ക് ഇന്ദിര തൃശ്ശൂർ ഹായ് മോളെ എന്ന് പറ.
ഹായ് മോളെ.
ബിജു സെബാസ്റ്റ്യൻ, ഈ കാലത്തും ഇങ്ങനെ അമ്മയെ സ്നേഹിക്കുന്ന മക്കൾ ഉണ്ടല്ലോ, മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ. സന്തോഷം ചേട്ടാ. നമുക്ക് നമ്മുടെ വീട്ടിലെ അമ്മമാരെ അമ്മൂമ്മമാരെ നമ്മളല്ലാണ്ട് പിന്നെ ആര് സ്നേഹിക്കാൻ താലോലിക്കുകയൊക്കെ ചെയ്യും. ബിജുർ ഏട്ടാ, എൻ്റെ വോയിസ് ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ചേട്ടൻ വായിച്ച് മനസ്സിലാവില്ല. അതെനിക്ക് മനസ്സിലായി, അതാണ് ഞാൻ ചോദിച്ചത് ഏട്ടാ. അമ്മുമ്മയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. Thank you എന്ന് പറ.
Thank you മോനെ.
ആ. രജനി ചേച്ചി, മുത്തശ്ശീനെ ഭയങ്കര ഇഷ്ടാണെന്ന്. Thank you മോളെ എന്ന് പറ. പറ.
Thank you മോളെ.
നാക്കു ബെസ്റ്റ് ഫ്രണ്ട് കാവലി. അതെന്ത് ഭാഷയാണാവോ? ഓക്കെ. ഹലോ നെക്സ്റ്റ് റിക്സ്. ഇത്ര വലിയ ഇംഗ്ലീഷൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടാ. ഹലോ എന്ന് പറയുന്നുണ്ട് കേട്ടാ. കാവിൽ ചേട്ടാ, കാണാം, അടിപൊളി. Thank you, thank you. ഇപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കണം കേട്ടാ. നെക്സ റിസ ഒഫീഷ്യൽ 5 കൂട്ടാക്കുമോ? പിന്നെന്താ കൂട്ടാക്കാട്ടെ, നമ്മുടെ ഒരു കമൻറ്റ് ഇട്ടോട്ടാ. നാളെ രാവിലേക്ക് കൂട്ടാക്കാം. Okay, thank you.
മുംതാസ് കണ്ടപ്പോ സന്തോഷം എന്ന് പറയുന്നു. Thank you, thank you ഏട്ടാ. ഞാൻ പറഞ്ഞത് ചേട്ടൻ്റെ അമ്മുമ്മയ്ക്ക് സമയം സമയം ഫുഡൊക്കെ തരുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. കൊടുക്കുന്നുണ്ടോ എന്നല്ലേ? അമ്മുമ്മയ്ക്ക് സമയത്ത് നമ്മളല്ലാണ്ട് പിന്നെ ആര് കൊടുക്കും ഏട്ടാ? അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാറാവണുള്ളൂ. നമ്മൾ സാധാരണ ഈ സമയത്ത് കുറച്ച് വൈകി കഴിക്കുള്ളൂ. ബിജു സെബാസ്റ്റ്യൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you ഏട്ടാ. 5 കൂട്ട് തരുമോ സബ്? ആ കൂട്ടാക്കാട്ടാ. മുത്തശ്ശിയുടെ പേര് എന്തുവാ? എവിടെയാ സ്ഥലം? മുത്തശ്ശിയുടെ പേര് ജാനകി. സ്ഥലം കൊടുങ്ങല്ലൂരാണ് ട്ടാ. കാവിൽ. Thank you അമ്മുമ്മേ, thank you. Thank you മോനെ എന്ന് പറ.
Thank you മോനെ.
കൊച്ചുകുറുമ്പി, കൊച്ചുകുറുമ്പി ഹായ് എന്ന് പറയുന്നുണ്ട്. ഒരു കുഞ്ഞി മോളുടെ ഫോട്ടോ ആണ്. ഹായ് മോളേ എന്ന് പറ.
ഹായ് മോളെ.
എടാ ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. ചേട്ടൻ്റെ മനസ്സ് വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ചുമ്മാ ഒരു തമാശക്ക് വേണ്ടി കമൻറ്റ് വിട്ട് കള. അതൊന്നും വിഷയ്ക്കല്ല, അങ്ങനെ ഒന്നും വിഷമിക്കണ ആളല്ല കേട്ടാ ഞാൻ. പിൻ ചെയ്യാമോന്ന്.
ഏട്ടാ, ഓണാക്കിയിട്ട് എവിടെയാ? ഓണാക്കി ഇങ്ങനെ.
കട്ട് ചെയ്യിനി. ആ കട്ട് ചെയ്, ഞാൻ ശരിയായിക്കോട്ടെ അവിടെ വെച്ചോ. പിൻ ചെയ്യാമോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. പിൻ ചെയ്യാട്ടാ, നാളെ ചെയ്യാം. കൊച്ചു കുറുമ്പിയല്ലേ ആദ്യം നമ്മുടെ ഇതിലൊന്നിട്ട് ചാനലാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് ഇട്ടിട്ടാ. എന്നിട്ട് ഞാൻ നാളെ ചെയ്യാട്ടാ. പിൻ.
ശരി
രഞ്ജിനി ജയകുമാർ നല്ല രസമുണ്ട്.
ചേട്ടാ.
ആ നല്ല രസമുണ്ട് വിളി കേൾക്കാൻ അമ്മുമ്മാന്ന്. ജിറോട്ടൻ ചേട്ടാ എന്നാണ് ഉദ്ദേശിച്ചത്. അവിടെയും തെറ്റിപ്പോയി. ഞാൻ കേരളത്തിലല്ല, വല്ല വെളി തലങ്ങളിലാണ്, അതാണ് പ്രശ്നം. അത് പോട്ടെ. അതേ വോയിസ് നമ്മ വോയിസ് ടൈപ്പ് ചെയ്യണല്ലേ, അതാണ് അത് വിഷയമില്ല. അത് മിക്കവാറും അങ്ങനെ മാറിപ്പോവും. ഞാൻ തന്നെ അങ്ങോട്ടും കൂടെ അയക്കുമ്പോൾ അതുപോലെ വരണല്ലേ. രവീന്ദ്രേട്ടൻ നമസ്കാരമുണ്ട് രവീന്ദ്രേട്ടാ. രഞ്ജിനി ചേച്ചി ചേട്ടൻ നല്ലൊരു പാട്ട് പാടിത്തരുമോന്ന്. പിന്നെന്താ പാടാലോ. ഒരുപാട് നാളായി നമ്മുടെ ജ്യോതിനെ കണ്ടിട്ട്. ഇത് എവിടെയായിരുന്നത്? അമ്മുമ്മേ സുഖാണോന്ന് ചോദിക്കണേ ജ്യോതി. സുഖാണെന്ന് പറ.
സുഖമാണ് മോനെ.
മോളെവിടെയെന്ന് ചോദിക്കി.
മോളെവിടെയാണ്?
ആ നിങ്ങൾ ലൈക്ക് 30 അടിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടാ ജ്യോതി. കാവിൽ മാമനു എത്ര വയസ്സുണ്ട്? മാമൻ ഉദ്ദേശിച്ചത് തന്നെയാണോ? ഞാൻ കൊച്ചു പയ്യനാടോ, എനിക്ക് 37 വയസ്സായിട്ടുള്ളൂ.
ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നു ജ്യോതി ചേച്ചി. ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടാ, ഫുഡ് കഴിക്കാൻ പോണേ ഉള്ളൂ. അങ്ങനെ രൂപ് ഗ്രാൻഡ് ഗ്രാം ഹായ് പറയുമോ? Guarantor grand gram grand gram grand gram hi. സുബിച്ചേട്ടാ hi എന്ന് പറയുന്നു ജ്യോതി. ഹായ് ജ്യോതി, എവിടെയാണ്? കാണാറില്ലല്ലോ നിങ്ങളെ. ജിഷ ചേച്ചി എവിടെയാ? ജിഷ ചേച്ചി അടുക്കളയിലുണ്ട് കേട്ടാ. മക്കൾസ് എവിടെയാ? ഒക്കെ ഇവിടെ ഉണ്ട്. സുനിയമ്മ എവിടെയാ? അല്ലേ ഇവിടെ ഇരിപ്പുണ്ട്. കാവിൽ പിന്നെ ശരി, ഓക്കെ. മിനി പൗലോസ് ഹലോ. മിനി ചേച്ചി നാട്ടിലൊക്കെ ഉണ്ടാ? കുഞ്ഞിമാൻ കുഞ്ഞിമാൻ ഹായ്. അപ്പൊ നമ്മ നേരത്തെ ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിരുന്നല്ലേ മുത്തശ്ശി? പാടണ്ടോ മുത്തശ്ശി ഒരു പാട്ട്?
ഉം.
അല്ലിക്കുളിരാട തരാം, ചെല്ലച്ചെറു തൂവൽ തരാം, നറുപൂവിതളിൽ മധുരം നുകരാം, ഒരു പൂങ്കാറ്റായി. വളവും തിരിവൊക്കെ മാറിപ്പോകും ചേച്ചി. Don like Don, thank you. ഒരു ഭക്തി പാട്ട് പാടുമോ? പിന്നെന്താ പാട്ട് പാടാൻ ഞാൻ ഇനിയും പാടും അല്ല അമ്മൂമ്മ?
ഉം.
അമ്മൂമ്മക്ക് ഉറക്കം വന്നു തുടങ്ങിയിട്ടാ. എല്ലാവരും വേഗം വേഗം 60 പേരുണ്ടല്ലോ, എല്ലാവരും ഓരോ ലൈക്ക് അടിച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. എല്ലാവരും ഓരോ ലൈക്ക് അടിക്ക് കുട്ടികളെ. ആരൊക്കെയോ മറന്ന് നടക്കണ്ടല്ലോ ലൈക്ക് അടിക്കാണ്ട് അല്ലേ മുത്തശ്ശി?
ഉം.
മുത്തശ്ശി അങ്ങോട്ട് നോക്കി തുടങ്ങി. ദേ ഇവിടെ കുറച്ച് മുഖം താത്തിയേ. ആ ദേ ഉറങ്ങിപ്പോ, കണ്ണുറന്നിരിക്കി.
ഉം.
കവിയിൽ ചേട്ടൻ്റെ പാട്ട് അടിപൊളിയായിരുന്നു. Thank you thank you. അടിപൊളിയൊന്നല്ല എനിക്കറിയാം. വളവും തിരിഞ്ഞ് ശരിയാവൂല. ഞാനൊരു പാട്ട് പാടാം. പാടിക്കോ പാടിക്കോ. അമ്മുമ്മേ ഉറക്കം വരുന്നുണ്ടോ എന്ന് ജ്യോതി ചോദിക്കണ്.
ഉം.
ഉറക്കം വരണ്ട?
ഉം.
ആ വരുന്നുണ്ട് കേട്ടാ. അപ്പം ഞങ്ങൾ വേഗം പോകൂട്ടാ, കാരണം അമ്മൂമ്മ ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. ഒന്നാം തൃപ്പടി മേലൊന്നേ തൊട്ടുള്ളൂ, മനസ്സിൻ്റെ പടിവാതിൽ തുറന്നുവല്ലോ. റസാക്ക് പള്ളിക്കൽ ഹായ്. റസാക്ക് കാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എല്ലാവരും ഓടി ഓടി വായോ. ദേ അമ്മൂമ്മയ്ക്ക് ഉറക്കം വരുന്നു. വിനയൻ, വിനയ, വിനയ കെ ഹായ് എന്ന് പറയുന്നു. ബസ് ഓടിച്ചിട്ട് ക്ഷണിച്ചോ അമ്മുമ്മേ? ബസ് ഓടിച്ചിട്ട് ക്ഷണിച്ചോ അമ്മുമ്മേ? ക്ഷീണിച്ചോ അമ്മുമ്മേന്ന്. ആ രാവിലെ ഇട്ട വീഡിയോ ഓടിച്ചിട്ടല്ലേ അമ്മുമ്മ അങ്ങനെയല്ലേ ഓടിക്കണത്. തിരിച്ച് തിരിച്ച് സ്റ്റിയറിങ് തിരിച്ച് തിരിച്ച് ആൾക്ക് അവശതയായി അല്ലേ? അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വായോ, ഞങ്ങളിപ്പോ പോകൂട്ടാ. ജ്യോതി.
ഞാൻ മൂത്രം ഒഴിക്കട്ടെ.
ആ അതെ, അമ്മൂമ്മ പോയി കഴിഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞു മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കില്ല.
അപ്പൊ ഇനി നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണം.
കഴിക്കാൻ നോക്ക്.
സാധാരണ ഞാനിങ്ങനെ ലൈവിൽ വരാറില്ല. ഏ?
കഴിക്കാൻ നോക്ക്.
ഭക്ഷണം കഴിക്കാൻ വിളിക്കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വാ. ഹായ് ചേട്ടാ, എന്താ വിശേഷം? അമ്മക്ക് ക്ഷീണമുണ്ടല്ലോ കണ്ടിട്ട്. ഒരു ക്ഷീണവുമില്ല, ആള് സന്തോഷമായിട്ടിരിക്കണ കേട്ടാ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടാ, പിന്നെ കാണാട്ടെ. നീ എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കട്ടാ. ഏ, എന്തുട്ടാണ്? ആ, ഇനിയിപ്പോ എന്താണ്, ഒരാളൂടി വരുന്നുണ്ട്. ദേ ജ്യോതി ചോദിക്കണ്ടായിരുന്നു. ജിഷ ഇരിക്കണ. Good night.
ഇതേത് ജ്യോതി?
നമ്മുടെ പഴയ ജ്യോതി.
ആ, എവിടെ?
ഇടയ്ക്കിട്ട് വന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ ഇതൊക്കെ. ദേ ഇവിടെ ഉണ്ടാള്.
എവിടെയായിരുന്നു?
ശുക്കൂർക്ക ഓക്കേ എന്ന് പറയുന്നുണ്ട്. ശുക്കൂർക്ക ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ശുക്കൂർ എന്ന് വെച്ചാൽ നമ്മുടെ സീനത്ത് തേണ്ടത് സീനത്ത് താ. ഞാൻ പെട്ടെന്ന് ആലോചിച്ചില്ല കേട്ടാ. ജിഷ ചേച്ചി ഹായ് എന്ന് പറയുന്നു. ആ ഹായ്. അപ്പൊ ഓക്കെ, ഇനി രാത്രിയിൽ യാത്രയില്ല കേട്ടാ. ഡ്യൂട്ടി ആണോ ചേച്ചി? ആ അതുകൊണ്ടാണ്. ആ ഡ്യൂട്ടി, ആ ഡ്യൂട്ടിയിലാണല്ലേ, അതുകൊണ്ടാണല്ലേ. ഓക്കെ ഓക്കെ, വിഷയമില്ല. Duty is first. അപ്പൊ രാത്രിയിൽ യാത്രയില്ല എല്ലാവരോടും കേട്ടാ. സേനത്താ good night. Jyothi good night. കാണാട്ടാ. Okay, thank you.
ദേ ഇവിടെ ഇരിക്ക്.